നിർബന്ധമായിട്ടും എല്ലാ ദിവസവും പങ്കാളിയോട് സംസാരിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തുക. അപ്പൊ എല്ലാവരും പറയും, ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കുന്നതാണല്ലോ, ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്യുന്നത് ഒരേ സ്ഥലത്താണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒരുപാട് സമയമുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. രണ്ട് വ്യക്തികൾക്കും മാത്രമായിട്ട് നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ എന്ന രീതിയിൽ വേണം നിങ്ങൾ സംസാരിക്കുക. നിങ്ങളുടേതായ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നിശ്ചിതമായിട്ടുള്ള സമയം നിങ്ങൾ എല്ലാ ദിവസവും കണ്ടെത്തുക തന്നെ ചെയ്യണം. ഈ സംസാരിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിയുന്നത് നിങ്ങൾ അടുത്തിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങളുടെ കൈ കോർത്ത് പിടിച്ചിരിക്കുകയോ അതല്ലെങ്കിൽ തോളിൽ കൈയിടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. കാരണം എപ്പോഴും സ്പർശനം എന്ന് പറയുന്നത് രണ്ടുപേർ തമ്മിലുള്ള ഇന്റിമസി വളരെയധികം കൂട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നടന്നു പോവുകയാണെങ്കിലും പരസ്പരം കൈ കോർത്ത് പിടിക്കുന്നതിന് ഒരു നാണവും മടിയും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങൾ തമ്മിലുള്ള പരസ്പര ഇഷ്ടം വളരെയധികം വർദ്ധിക്കും.